അതെ അതെ, ആളിനെ കിട്ടി, ആളിനെ കിട്ടി. ഇതാണ് നമ്മുടെ കഥാപാത്രം എന്ന് പറയുന്നത്. നമ്മുടെ മനാഫിനെ കുറ്റം പറഞ്ഞ ആ ഒരു ഫാമിലിയിലെ ഒരാളുണ്ടല്ലോ. നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്, ഇത്രയും നന്ദികേട് കാണിക്കൂ ആരെങ്കിലും? കഴിഞ്ഞ 10-72 ദിവസക്കാലത്തോളം അവിടെ കർണാടകയിൽ arjun ന് വേണ്ടി സമയം ചിലവഴിച്ച് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടി വീട്ടിൽ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അതിന് കാരണക്കാരനായ ഒരാളെ ഈ രീതിയിൽ arjun ന്റെ മൃതശരീരത്തിൻ്റെ ചിത കത്തിത്തീരും മുമ്പ് നന്ദി പറയാനെന്ന വ്യാജേന ചാനലുകാരെയൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി ഒരു ചാണക ടാങ്ക് തുറന്നു വിടാൻ ഒരിക്കലും മനുഷ്യരായവർക്ക് കഴിയില്ല. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത്, പിന്നെ ഇവരാരായിരിക്കണം? അതിൽ ഒരാൾ ഹിസ്റ്ററി എടുത്തു, ദേ കിടക്കുന്നു സംഘി, കറകളഞ്ഞ സംഘി. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇതായി കാണുന്നതെല്ലാം. നമ്മൾ തന്നെ ആലോചിക്കുകയാണ്, ഇത്രയും നന്ദികേട് ആരെങ്കിലും പറയുമോ? ഒരു തൊഴിലാളിക്ക് വേണ്ടി manaf എന്ന് പറയുന്ന ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട്, manaf മാത്രമല്ല മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ബോഡി കിട്ടിയതും. സംഭവം ഉണ്ടായ സ്ഥലത്ത് തന്നെ വേറെയും കുറേ പേര് മരിച്ചിട്ടുണ്ട്. അവരെയൊന്നും ബോഡി അന്വേഷിക്കാനോ അത് പൊക്കിയെടുക്കാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇത്രയും നമ്മൾ മലയാളികളെല്ലാം കൂടിയിട്ട് ആ മനാഫും അതുപോലെ തന്നെ മാൽപ്പയൊക്കെ കൂടി പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഡെഡ് ബോഡി കിട്ടിയത്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അവൻ്റെ സംസ്കാരങ്ങൾ മൊത്തം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ manaf ആളാവുന്നു, manaf ഫേമസ് ആവുന്നു, മനാഫിന് ആളുകളൊക്കെ അംഗീകാരങ്ങൾ കൊടുക്കുന്നു എന്ന് കരുതിയിട്ട് അതിനെതിരെ കുടുംബ രംഗത്ത് വന്നേക്കാണ് കുടുംബത്തിലെ ചില ആളുകൾ കേട്ടോ. ഈ രീതിയിൽ മനാഫിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നന്ദികേട് കാണിച്ചു തുടങ്ങിയത്. സംഭവം ഇത്രയേ ഉള്ളൂ, പുള്ളി ഒരു സംഖ്യയാണ്. നമുക്കറിയാം, എവിടൊക്കെ മനുഷ്യൻ നന്മ ചെയ്യുന്നു, എവിടൊക്കെ മനുഷ്യർ നന്മയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു, അത് മതവും ജാതിയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഒന്നിക്കുന്നു, അവിടെ ഇതുപോലുള്ള ചില ആളുകളുണ്ടാവും. ഇപ്പൊക്കെ തന്നെ കണ്ടില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിൽ പൊങ്കാല ഇട്ട് തുടങ്ങിയിരിക്കുകയാണ് ആളുകൾ. മലയാളികൾ മൊത്തം പൊങ്കാല ഇടുകയാണ് ഇവരെ ഫാമിലിയെക്കുറിച്ച്. കുറച്ച് മതിപ്പുണ്ടായിരുന്നു, കുറച്ച് സഹതാപം ഉണ്ടായിരുന്നു. പക്ഷേ ഇതോടുകൂടി ഇന്നത്തെ പത്രസമ്മേളനത്തോടു കൂടി എല്ലാം കഴിഞ്ഞു. ഇവരെ ഇനി പറയാനൊന്നുമില്ല. ഞാൻ കമൻസുകൾ വായിക്കുന്നില്ല. അതായത് പച്ചത്തെറിയാണ് കമൻറ്റിൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കമൻറ്റ് നല്ലതില്ല. ആരായാലും പറഞ്ഞു പോകുന്നേ, എങ്ങനെ പറയാതിരിക്കുന്നേ? കഴിഞ്ഞ 10-72 ദിവസക്കാലത്തോളമായിട്ട് ഊണും കുടുംബവും ഉറക്കമൊന്നും ഇല്ലാതെ ആ arjun ന് വേണ്ടി കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തപ്പോൾ ചില ആളുകൾ, എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ ആ മനാഫിനെതിരെയൊക്കെ രംഗത്ത് വന്നത് നന്ദികേടല്ലേ? അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിലും ആ arjun ന്റെ ഒരു ചടങ്ങുകൾ കഴിഞ്ഞിട്ടെങ്കിലും ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് ഇങ്ങനെ നാറിയ കഥകൾ പറയാമായിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഈ കാണിച്ചത് മോശമായിപ്പോയി. ഇവരുടെ പരാതികൾ എന്തൊക്കെയാണെന്ന് അറിയാവോ? arjun ന്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉള്ള സംഭവങ്ങൾക്ക് manaf ഇന്റർവ്യൂ കൊടുക്കുന്നു ചാനലിന്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അദ്ദേഹം ഫേമസ് ആവുന്നു എന്നൊക്കെയുള്ള ആരോപണം കഴമ്പില്ലാത്ത ആരോപണങ്ങളാണ്. എടാ, അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്താലും അദ്ദേഹം ഫേമസ് ആയാലും ഇവർക്കെന്താ നഷ്ടം? ഇവരുടെ ചെലവിലാണോ പുള്ളി കഴിയുന്നത്? മാസം 75,000 രൂപ സാലറി കൊടുത്തിട്ടാണ് arjun നെ അദ്ദേഹം ജോലിക്ക് വെച്ച് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത മനുഷ്യനെ, ഈ ഒരു manaf എന്ന മനുഷ്യനെ ഇങ്ങനെ നശിപ്പിക്കാൻ മാൽപെ ഉൾപ്പെടെ ഇങ്ങനെ മാൽപ്പയ്ക്ക് എതിരെയൊക്കെ കേസ് കൊടുത്തിരിക്കുകയാണ് ഇവർ. എന്താണോ എന്തോ. നന്ദികേടെന്ന് പറഞ്ഞാലേ പട്ടിക്ക് നമ്മൾ ഒരു നേരം ഒരു നായയ്ക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം കൊടുത്താൽ അത് വാലാട്ടി കാണിച്ച് നന്ദി കാണിക്കും. പക്ഷേ മനുഷ്യരെന്ന് പറയുന്നില്ല, മനുഷ്യരല്ലാത്ത ചിലർ ഇതുപോലെ നന്ദികേടും കാണിക്കും.